Vadakkanchery silk ഗാർഡനിൽ വസ്ത്രങ്ങൾക്ക് വമ്പിച്ച വിലക്കുറവ്. ഏത് വസ്ത്രമെടുത്താലും അൻപത് ശതമാനം വിലക്കുറവിൽ നിങ്ങൾക്ക് ലഭിക്കുന്നു. ഈ ഓഫർ ചുരുങ്ങിയ കാലത്തേക്ക് മാത്രം. Silk Garden, main road, Vadakkanchery. Phone number two three two three nine four. Mullurkara Irunilamkode ക്ഷേത്രത്തിലെ ശിവരാത്രി മഹോത്സവം ഉത്സവാന്തരീക്ഷത്തിൽ അതിഗംഭീരമായി ആഘോഷിച്ചു. നിരവധി ഭക്തർ ചടങ്ങുകളിൽ പങ്കാളികളായി.
വെള്ളിയാഴ്ച രാവിലെ തന്നെ ക്ഷേത്രത്തിലേക്ക് നിരവധി ഭക്തരാണ് ഭഗവാനെ തൊഴുവാനായി എത്തിയത്. രാവിലെ നാലു മണിക്ക് ക്ഷേത്രം നട തുറന്ന് വിവിധ പൂജകളും നടന്നു. വൈകിട്ട് മൂന്ന് മണിക്ക് ഗൗരീശങ്കരം ഗ്രൂപ്പ് മുള്ളൂർക്കരയുടെ നേതൃത്വത്തിൽ ഫ്യൂഷൻ തിരുവാതിര കളി നടന്നു. തുടർന്ന് പ്രദേശത്തെ കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. പരിപാടികളിൽ പങ്കെടുത്ത എല്ലാവർക്കും സെക്രട്ടറിയും മറ്റു ഭാരവാഹികളും ചേർന്ന് മൊമന്റോ നൽകി ആദരിച്ചു. വൈകിട്ട് അഞ്ച് മുപ്പതിന് രഞ്ജിത്ത് മച്ചാട് ആൻഡ് പാർട്ടിയുടെ നേതൃത്വത്തിൽ ഗംഭീര തായമ്പക നടന്നു. വൈകിട്ട് മലമുകളിലൂടെ നടന്ന് ഗിരിപ്രദക്ഷിണ സമാരംഭം, മുനിയറ പ്രദക്ഷിണം എന്നിവ നടന്നു. നിരവധി ഭക്തർ ചടങ്ങിൽ പങ്കെടുത്തു. ശിവരാത്രി ദിവസം മാത്രം നടക്കുന്ന പ്രത്യേക ചടങ്ങാണ് മുനിയറ നടത്തം. നിരവധി ഭക്തരാണ് മുനിയറ നടത്തത്തിൽ പങ്കെടുത്തത്. മുനിയറയിൽ മഹാനിവേദ്യവും പ്രസാദ വിതരണവും നടന്നു. രാത്രി ഒൻപത് മുപ്പത് മുതൽ പതിനൊന്ന് മുപ്പത് വരെ ഇരുനിലങ്കോട് ഭജനാ സമിതിയുടെ നേതൃത്വത്തിൽ ഭജനയും നടന്നു. ഭക്തജനങ്ങളുടെ പഞ്ചാക്ഷരി മന്ത്രജപം നേരം പുലരും വരെ നടന്നു. വിഭവസമൃദ്ധമായ അന്നദാനവും ഒരുക്കിയിരുന്നുവെന്ന് ക്ഷേത്ര സംരക്ഷണ സമിതി president P S Raghavan, secretary V M Devadasan, treasurer V K Sivadas, മറ്റു ഭാരവാഹികൾ തുടങ്ങിയവർ പറഞ്ഞു.
ശിവരാത്രി ദിവസം ഒരു പ്രദക്ഷിണം വെച്ചാൽ മുന്നൂറ്റി അറുപത്തി അഞ്ച് ദിവസവും നിങ്ങൾ എന്നെ വലം വെക്കുന്നതിന്റെ ഫലസിദ്ധി കൈവരുന്നു. ഇതാണ് ഭഗവാൻ പറഞ്ഞത്. അപ്പൊ അത് അറിയാവുന്ന ഭക്തജനങ്ങളാണ് ഇപ്പൊ ഇവിടെ കൂടിയിരിക്കുന്നത്. അതുകൊണ്ട് അതുപോലെ തന്നെ അന്നദാനത്തിന്റെ കാര്യം, എൻ്റെ കുട്ടികളാണ് ഇവിടെ വരുന്നത്. അവർക്ക് ഞാൻ ഇരുനിലങ്കോട്ട അപ്പനാണേ. ആ ഇരുനിലങ്കോട്ട അപ്പൻ എന്ന് പറഞ്ഞാൽ ഞാൻ നിങ്ങളുടെ രക്ഷിതാവാണ്. നിങ്ങൾ ഭക്ഷണം കഴിച്ചോ എന്ന് അന്വേഷിക്കേണ്ടത് എൻ്റെ ചുമതലയാണ്. അതുകൊണ്ട് ക്ഷേത്ര സമിതിയെ ഏൽപ്പിച്ചിരിക്കുകയാണ്. ഇവിടെ വരുന്ന എൻ്റെ കുട്ടികൾക്ക് നിങ്ങൾ ഭക്ഷണം കൊടുക്കണം. ഒരാളെ പോലും ഭക്ഷണം കൊടുക്കാതെ മടക്കി അയക്കരുത്.
V C V news, Irunilamkode.